എന്നല്ലേ പറഞ്ഞത്?
ആ, കുഴപ്പമൊന്നുമില്ല.
അപ്പൊ നമുക്ക് ഇപ്പൊ എന്തെങ്കിലും ഫുഡ് എങ്ങനത്തെയാ കഴിക്കണേ ഇപ്പൊ?
ഇപ്പൊ നമ്മൾ നോർമൽ ഫുഡാണ് കഴിക്കുന്നത്.
ആണല്ലേ?
നോർമൽ പറഞ്ഞാല് ഞാൻ നെയ്യൊന്നും അധികം വേണ്ട പറഞ്ഞിരിക്കണ്.
ആ, വെയിറ്റ് വെക്കുന്നത് കൊണ്ട് അല്ലേ?
ആ, വെയിറ്റ് വെക്കണം.
അപ്പൊ ഗൈസ്, ഇതാണ് നമ്മളെ കുഞ്ഞോളെ ഇനി പരിരക്ഷ അല്ലേ? പ്രസവ പരിരക്ഷ അല്ലേ ഇത്?
പ്രസവ ശുശ്രൂഷ.
പ്രസവ ശുശ്രൂഷ അല്ലേ? അത് നടത്തുന്ന ഡോക്ടർ ആൻഡ് തെറാപ്പിസ്റ്റ് എന്താണ് പേര്?
അഞ്ചു.
അഞ്ചുങ്ങളെ പേര്?
ഡോക്ടർ സജ്ന.
സജിന.
ആ,
ആ, സജിന അല്ലേ? അപ്പൊ ഇവര് സഹ്യ ആയുർവേദിക്സിന്റെ അല്ലേ?
അതെ അതെ, സഖ്യാണ് സഖ്യ.
സഹ്യ അല്ലേ പേര്? ആ, അപ്പൊ നമ്മൾ ഫസ്റ്റ് വീട്ടിലാണ് ഞങ്ങൾ ട്രീറ്റ്മെന്റ് ഉദ്ദേശിക്കുന്നത് അല്ലേ? കാരണം കുറച്ച് സാങ്കേതിക കാരണങ്ങളാൽ ഞങ്ങൾക്ക് അങ്ങോട്ട് പോകാനുള്ള ബുദ്ധിമുട്ടുകൊണ്ട് ഇപ്പൊ ഫസ്റ്റത്തെ ഒരു എത്ര ദിവസം?
വീട്ടിക്ക്
10 ദിവസമോ?
ഒരു 12 ദിവസത്തിന്റെ ഇവിടെ തന്നെ ചെയ്യാം.
ആ, ഇവിടെ ആക്കാം. നമുക്കൊരു 15-ാം തീയതി കഴിഞ്ഞിട്ട് അങ്ങോട്ട്
പോവാന്നല്ലേ?
പോവാൻ.
കാല് അങ്ങനെ ഇതാക്കരുത് കേട്ടോ. 15-ാം തീയതിക്ക് ശേഷം അങ്ങനെ പോവാം അല്ലേ? ഷോപ്പിന്റെ ഇനാഗുറേഷൻ കഴിഞ്ഞിട്ട് അങ്ങനെ ചെയ്താ പോരെ?
ഓ മതി.
16-ാം തീയതി 17-ാം തീയതി ഒക്കെ ആയിട്ട്.
അത് നിങ്ങൾ പറഞ്ഞില്ല ഷോപ്പിന് ഇനാഗ്രേഷൻ ഉണ്ടല്ലോ.
ആ, 16-ാം തീയതിന്നാണ് നമ്മൾ ഡേറ്റ് ഇങ്ങോട്ട് തന്നത്.
ആ, നമുക്ക് എന്താ വെച്ചാൽ 21 ദിവസത്തിന്റെ ട്രീറ്റ്മെന്റ് ആകുമ്പോൾ നമുക്ക് 14 ദിവസം കഴിഞ്ഞിട്ട് 15-ാമത്തെ ദിവസം തൊട്ട് ട്രീറ്റ്മെന്റ് ചേഞ്ച് ചെയ്യും.
ആ,
ഇതിന്റെ കൂടെ തന്നെ ആഡ് ഓൺ ചെയ്ത് വരും ട്രീറ്റ്മെന്റ്.
ആ,
നമുക്കിപ്പം സിസേറിയൻ ആണെങ്കിലും നോർമൽ ഡെലിവറി ഒക്കെ ആണെങ്കിൽ ട്രീറ്റ്മെന്റുകളിൽ വ്യത്യാസം വരുന്നുണ്ടല്ലോ.
മാറ്റം.
അപ്പോൾ അതിനനുസരിച്ചാണ്. പിന്നെ ഫിസിക്കലി ഇപ്പം ഞാൻ നോക്കുമ്പോൾ അങ്ങനെ വലിയൊരു ബുദ്ധിമുട്ടുകളോ കാര്യമൊന്നും ആൾക്കില്ല. പിന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കത് എന്താ പറയുക പറഞ്ഞിട്ട് അതിനനുസരിച്ച് നമുക്ക് ട്രീറ്റ്മെന്റിലേക്ക് പോവാം കേട്ടോ.
അപ്പം അങ്ങനെയൊക്കെയാണ് പ്ലാൻ. ഈ ഓക്കെ അല്ലേ? ഏ ആ, പിന്നെ തെറാപ്പിസ്റ്റ് ഇവിടെ സ്റ്റേ ചെയ്തോളൂ അല്ലേ?
ഓക്കെ.
എനിക്ക് പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ?
ഇല്ല.
മുകളിൽ നിൽക്കുന്ന ഒറ്റയ്ക്ക് നിൽക്കുന്നതുകൊണ്ട് ഇതൊന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല, ആള് ഒന്നുമില്ല.
ആ, നമ്മളോട് ചൂടാനും പറ്റില്ല, കാരണം ഞാൻ ആ കുട്ടി ഉണ്ടായതുകൊണ്ട് ചൂടായി എന്നുള്ളൊരു ചിന്ത വരുമെന്ന്.
അതെ അതെ അതെ, നമുക്ക് ആ ബേബിക്കൊന്നും. അതെ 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 അതെ, ഒരിക്കലും ഞങ്ങളെപ്പോഴും പറയും, കാരണം ചെറിയ ചേഞ്ചസ് വരുന്ന കുട്ടികളായിരുന്നു നിങ്ങൾ കുഞ്ഞിനൊന്നും അറിയില്ല. മക്കളോട് മൂത്ത ആൾക്കാരോട് നമ്മൾ അങ്ങനെ നിൽക്കണം.
ആണ്.
നമ്മളതിന്റെ ടൈമിങ്ങും കാര്യം നിങ്ങൾ ഇരിക്കി.
നമുക്ക് ടൈമിങ് വരുന്നത് എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും നമുക്ക് 1.5 അവർ ആണ് നമ്മളെ ട്രീറ്റ്മെന്റും കാര്യങ്ങളും. കുളി അടക്കം 2 മണിക്കൂർ വരും.
2 മണിക്കൂർ.
അങ്ങനെ വരും. അപ്പൊ ഇപ്പൊ ഇവിടെ ആവുന്നതുകൊണ്ട് നിങ്ങൾ മാക്സിമം നമ്മളെ ഇപ്പൊ കുഞ്ഞുറങ്ങാത്ത ടൈമൊക്കെ ഉണ്ടെങ്കിൽ രാവിലെ കുറച്ച് നേരത്തെ ആണെങ്കിൽ അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാൻ നോക്കുക.
ആ,
അപ്പൊ 10 o'clock ആണ് സ്റ്റാർട്ടിങ്, 10 o'clock തന്നെ മെയിൻറ്റെയിൻ ചെയ്യാം. 9 o'clock ആണെങ്കിൽ അതൊന്ന് മെയിൻറ്റെയിൻ ചെയ്യാം. അതെ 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 അതെ, അങ്ങനെ ഒന്ന് ശ്രദ്ധിക്കുക.
കൺസിസ്റ്റൻസി മെയിൻറ്റെയിൻ ചെയ്യാം അല്ലേ?
കാരണം നമുക്ക് ഓരോരോ ടൈം ആവുമ്പോൾ ഉച്ചയൊന്നും ആവരുത്. കാരണം നമ്മളിങ്ങനെ പോയി നിൽക്കുമ്പോൾ
ഇല്ലല്ല, ഇപ്പൊ ഞമ്മളിപ്പോ രാവിലെ കുളി കയ്യല്ലേ, എന്റെ
ഇവള് രാവിലെ എണീക്കലുണ്ട് അല്ലേ?
ആണല്ലേ.
കുളി രാവിലെ കയ്യല്ലേ.
ഇപ്പൊ ഉമ്മയാണോ ചെയ്യുന്നത്?
ആ, ഇപ്പൊ ഉമ്മയാണ്. നമ്മളൊന്നും തേക്കലൊന്നുമില്ല, ജസ്റ്റ് കുളിക്കന്നെ.
ഇപ്പൊ എന്ത്
ഞാൻ ട്രീറ്റ്മെന്റ് നിങ്ങൾ വന്നിട്ട് തുടങ്ങുമല്ലോ എന്ന് വിചാരിച്ചിട്ട്.
ആ ആ നമ്മള് നീരിറക്കോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? തലവേദന, അലർജി
തലവേദന ഞാൻ പൊതുവേ ഈ എണ്ണയൊന്നും തലയിൽ അധികം ഇടാത്ത ആളാണ്.
ആണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ കുറച്ച് എണ്ണയെ തേക്കുള്ളൂ. ഒരുപാട് എണ്ണ വാരി അങ്ങനെയൊന്നും ചെയ്യില്ല. ഡ്രൈ മസാജ് കൊടുത്തിട്ട് നമ്മൾ കുറച്ച് എണ്ണ തേച്ച് അങ്ങനെ തന്നെയാണ് നമ്മളും ചെയ്യുക. നിങ്ങൾ ഓരോരോ ആൾക്കാരും നിങ്ങൾ കണ്ടീഷൻ നോക്കിയിട്ട് നമ്മൾ ചെയ്യുള്ളൂ. അപ്പൊ നമുക്കത് അലർജി ഒന്നും ഇല്ലല്ലോ. പിന്നെ പാക്കുകളൊക്കെ വരുന്നുണ്ട്.
ഇല്ല, അലർജി
അപ്പൊ അതൊക്കെ നമുക്ക് നോക്കി ഫേസിനുണ്ട്, ഹെയർ പാക്ക് വരുന്നുണ്ട്.
ഫേസിനല്ലേ? എനിക്ക് ഈ മഞ്ഞൾ അങ്ങനത്തെ ടൈപ്പൊന്നും ഫേസിന് പറ്റൂല, പിമ്പിൾസ് ഇങ്ങനെ വരും.
പറ്റൂല അല്ലേ? വരുന്നുണ്ട് അല്ലേ? അതാണ് നമ്മൾ യൂസ് ചെയ്തത്.
ഉപയോഗിക്കലില്ല.
യൂസ് ചെയ്താൽ മതി. അത് നമുക്ക് വീട്ടിൽ ചെയ്യാം. ഫേസിനല്ലേ പ്രശ്നമുള്ളൂ?
ഫേസിന് ഫേസ്
പിന്നെ ഫേസിൽ ഈ സമയത്ത് ചെറിയ പിമ്പിൾസ് വരും.
വരൂല.
അതൊക്കെ നോർമൽ, അതൊക്കെ വന്നങ്ങ് പോകും. പിന്നെ കുഞ്ഞിനെ നമ്മൾ കുളിപ്പിക്കാൻ തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുരു കുരു നമ്മൾ പറയും, നാട്ടിലൊക്കെ പറയും മുത്താച്ചി മുന്താ പറയും, അത് വന്നങ്ങ് പോകും. അത് എപ്പോൾ എണ്ണ യൂസ് ചെയ്യാതെ നമ്മൾ എന്ത് ചെയ്യുക വെച്ചിട്ടുണ്ടെങ്കിൽ തേങ്ങാപ്പാലോ അങ്ങനെ എന്തെങ്കിലും യൂസ് ചെയ്തിട്ട് അത് ചെയ്യാം.
അത് പോവും. ബേബിനെ നാളെ തൊട്ട് കുളിപ്പിക്കൂലേ?
ചെയ്യും
മറ്റേ
കുട്ടീനെ ഓളൊക്കെ നിങ്ങൾ തന്നെ കുളിക്കുക.
എല്ലാം
കാരണം നമ്മളിനി അതിന് വേറൊരാളെ നിർത്തിയിട്ടില്ല, അതുകൊണ്ടാണല്ലോ നിങ്ങളെ ഏൽപ്പിക്കണത്.
ഇല്ല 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 ഇല്ല, ഓ ഇല്ല, നമ്മൾ ചെയ്യും.
ആ, ഒക്കെ നിങ്ങൾ തന്നെ കെയർ ചെയ്തിട്ട്.
കുഞ്ഞിനെ ചെയ്യും, അമ്മേൻ്റെ ട്രീറ്റ്മെൻറ്റ് കംപ്ലീറ്റ്ലി നമ്മൾ ചെയ്യും. പിന്നെ ഞങ്ങളൊരു ഡയറ്റ് ചാർട്ട് കൊണ്ടുവന്നിട്ടുണ്ട്, ഞങ്ങൾ തരാം. നിങ്ങൾ അങ്ങനെ തന്നെയാണോ കഴിക്കുന്നത് എന്നുള്ളത് നോക്കാം. അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ആഡ് ഓൺ ചെയ്ത് ചെയ്യുന്നത് നല്ലത്. കൊണ്ടുവന്നിട്ടുണ്ട്, മോളെടുത്ത് വെച്ചിട്ടുണ്ട്.
ഡയറ്റ് ചാർട്ട് പറഞ്ഞാൽ ഓളെ ഫുഡ് ഷെഡ്യൂള്.
അതെ, രാവിലെ ഇപ്പം എത്ര നേരം ഫുഡ് കഴിക്കുന്നത്?
ആ,
നമ്മൾ ശരിക്കും അവിടെ 8 നേരമാണ് ഫുഡ് കൊടുക്കണം.
8 നേരം അല്ലേ?
പക്ഷെ ആ 8 നേരത്തെ ഫുഡ് എന്ന് ഉദ്ദേശിക്കുമ്പോൾ നിങ്ങൾ ഒരിക്കലും ഒരു 5 നേരം ചോറോ അങ്ങനെയൊന്നും അല്ല. നമുക്ക് വ്യത്യാസമുണ്ട്. നമ്മളെ നോർമൽ ഫുഡ് തന്നെ.
അതാരാ ഉണ്ടാക്കുക?
അവിടെ ചേച്ചിമാരുണ്ട്.
ഇവിടെ ആവുമ്പോ ആരാ ഉണ്ടാക്കുക?
ആണല്ലേ? ഇവിടെ അങ്ങനെ അല്ല, അങ്ങനെയല്ല, നമ്മൾ വീട്ടിലുണ്ടാക്കുന്നത് തന്നെയാണ്. അവർ ഓർഡറിൽ കൊടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ആ, മനസ്സിലായി. ഞാൻ നൈറ്റില് ചോറ് വല്ലാതെ കഴിക്കലില്ല. റാഗി കൊണ്ട് പുട്ട്, ആ അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണോ?
ചപ്പാത്തി, നമ്മളവിടെ ചപ്പാത്തിയാണ് കൊടുക്കുന്നത്.
ആ ആ ആ.
Thank you.
ആ, അത് എന്താ പറഞ്ഞ എന്നോട്? അത് മറ്റേ ഡോക്ടർ മറ്റേ
നമുക്ക് നോക്കാം. അവിടെ ആകുമ്പോൾ പിന്നെ അങ്ങനെ ഈ ഒരു ചെറിയൊരു ബുദ്ധിമുട്ട് നമുക്ക് വന്നോണ്ട്, അല്ലെങ്കിൽ നമുക്ക് ആ സമയത്ത് തന്നെ അങ്ങോട്ട് പോകായിരുന്നു.
ഐ സന്തോഷം
പക്ഷെ രണ്ടാള് മക്കളതാണ് എനിക്കൊരു ഡൗട്ടുള്ളൂ. ഒരാളെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്താൽ
മോനൊരു ഫീലില്ല.
Thank you.
ഞാൻ പറഞ്ഞല്ലോ, ലക്ഷറി ഒന്നും അല്ല, റൂംസ് ഒന്നും അല്ല. ആളോട് ചോദിച്ചാൽ മനസ്സിലാവും. ഷമീറിന് ആൾക്ക് പിന്നെ അന്ന് അവിടെ മക്കള് വേറെ ആളല്ലല്ലോ, ഒരാളല്ലേ ഉള്ളൂ.
വേറെ കുട്ടിയാണ്.
ഗൈസ്, അങ്ങനെ കുട്ടിനെ കാണാൻ വേണ്ടിട്ട് അപ്പാപ്പ വന്നേക്കണേ, അതേപോലെ മാമ വന്നേക്കണേ. നിങ്ങൾ കുട്ടീനെ ഇപ്പൊ കാണല്ലേ? ഇത്രയും ദിവസം ഇവിടെ വന്നിട്ട് ഇപ്പോഴല്ലേ നിങ്ങൾ കാണാൻ വരുന്നേ?
എത്ര ദിവസം?
ഇത്രയും ദിവസം ചെന്നാട്ടി.
മാമ ഇവിടെ ഉണ്ടായിരുന്നില്ല.
ഇന്നലെ വന്നിക്കണേ ഞങ്ങള്.
മാമ വിരുന്നേക്കേന്ന്.
ഇന്നലെ രാത്രി.
ഇന്നലെ രാത്രി 12 മണിക്കല്ലേ വന്ന്?
രാവിലെ.
ആ, ഇന്ന് കയറി നിങ്ങൾ ഇവിടെ ഉണ്ടായിട്ട്
ഇല്ലല്ലോ. മാമല്ലേ ഇവിടെ?
ഞാൻ എന്റെ പെരേക്ക് പോയി.
മാമ ഇരുന്നല്ലേ?
എന്ന് വരിക?
ആ.
അങ്ങനെയാണെങ്കിൽ ഓക്കെ.
ഇത് ആരെ ഷേപ്പ് കുഞ്ഞോളെ?
ആരെ മതിരാ?
നിങ്ങൾ രണ്ടാളെ മതിയല്ല.
കുഞ്ഞോളം
അല്ല, എന്റെ മാതിരിയാണ്.
അപ്പുറങ്ങളൊക്കെ മരുന്ന് തന്നിട്ടുണ്ടോ അപ്പാപ്പ നിങ്ങക്ക്?
അപ്പൊ ഛർദിച്ചു.
കുഞ്ഞോളം മുന്തൽ
അതാ അതാ.
ഛർദിച്ചോ? ഇതാണ് ഇത് നീറ.
അതിനെ കൊട്ടി കൊടുത്തിട്ടില്ലോ.
എന്തെങ്കിലും കറക്റ്റ് ഛർദിക്കലാ മേത്ത്.
നിങ്ങളെ സ്വഭാവമാണ്.
കുഞ്ഞോളെ മുഖഷേപ്പാണ് ഛർദിക്കും.
ഛർദിക്കണ പാലൊന്നുമല്ലല്ലോ, പായസം കൊടുത്തില്ലോ.
നമ്പാൻ പറ്റൂല. ഔതനൊക്കെ നെയ്ച്ചോറും കോഴിയൊക്കെയാണ്.
ആ ഉദനൊക്കെ കൊണ്ടത് തൊള്ളിക്കൂടേ.
ഒരു ചക്കപ്പൊട്ടൊക്കെ കിട്ടിയാ മതി.
അതോ നെയ്ച്ചോറ് പോയി കട്ട്ലേറ്റ് ഒക്കെ കൊടുക്കും.
എന്താ?
എന്നാളുണ്ട് പച്ചക്കടല ഇത് കുട്ടിക്കാരനാണ് കൊണ്ടുപോകണം. അപ്പൊ തന്നെ ഞാൻ പിടിച്ച് വാങ്ങി. ഇത് എണ്ണിക്കിട്ടോ കടലേ. ആ കാക്കാൻ്റെ അടുത്തുനിന്ന്, ലേബർ റൂമിന്റെ മുമ്പത്തെ കാക്കാൻ്റെ അടുത്തുനിന്ന് വാങ്ങിയാണ്ട് ഇഞ്ച എണ്ണിക്ക് രണ്ട് കടല് തരും.
ഇനി വരുമ്പോ കൊടുക്കാന്ന് പറഞ്ഞ.
അയാളാണെങ്കിൽ
ഇല്ല കൊച്ചിയെ കൊണ്ടുപോയില്ലേ കുട്ടീനെ?
ഇഞ്ച എണ്ണിക്ക് രണ്ട് കടല് ചോദിച്ചു. അയാൾ കാര്യത്തിൽ ഒരു പേക്കർ കൊടുത്ത്.
ഞമ്മ കൊണ്ടുപോയില്ലേ?
ഫേസിലൊന്നും.
കയ്യമ്മേ കാലും കേട്ടോ.
ഇമ്മ കൊണ്ടുപോകാ, തറവാട്ടിൽ കൊണ്ടുപോകാ, തറവാട്ടിക്ക്,
കൊണ്ടേക്കോട്ടെടാ.
ഇതിനെടുത്തപ്പോളെ അതിനെടുക്കുക
തറവാട്ടിക്ക്.
അവതനെ
നായ.
ഇത് അടിച്ചിട്ടൊക്കെ അല്ല, തറവാട്ടിൽ കൊണ്ടുപോകും.
അവതനെ
ഇത് കടലൊക്കെ അല്ലേ കൊടുത്തിന്? കടല
ഇജ്ജ് കടലെടുത്തിട്ടേ ഇനി കൊടുക്കുവോ?
മെല്ലെ മുന്നേ മെല്ലെ കേട്ടോ.
കൗത്തിലമർത്തല്ലേ കുട്ടിയൊക്കെ കേക്കണ ആകെ
അങ്ങനെയല്ല പിടിച്ച, തലമ ഇങ്ങനെ ഉയ്യ
ഇത് കഴിഞ്ഞിട്ട് ഇപ്പൊ ഇത്
ശ്വാസമൊക്കെ.
കൊടുക്കാട്ടോ.
കിട്ടണെങ്കില്
കുട്ടിയൊക്കെ നന്നായിട്ട് തൊള്ളൊളിച്ചണേ.
ആ, മെല്ലെ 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 കൊടു.
ഇതിന്നോള് വലുതായാലേ പിന്നെ ഞാൻ എവിടെ ഓളെ കൊണ്ടുപോയിട്ടാലും ഓള് വരും.
ജീവിതത്തിലുള്ള രക്ഷപ്പെടും.
ആ, കൊണ്ടോവൂലട്ടോ, കൊണ്ടോവൂല ആറാടാ അബ്ബാപ്പ.
കൊണ്ടുപോലട്ടാ.
അതിന്റെ നല്ല ഭാവിക്ക് അതാ നല്ലേ.
ആരും കൊണ്ടാനേക്കൂല ഞാന് കേട്ടോ. പോരെ കേട്ടോ.
എന്താണ് കയ്യുമേ?
അത് ഇനായ, ഇനായ ഉണ്ടല്ലോ കേസ് ഇവിടെ. ഇനായ ഒരു ഹായ് കൊടുത്തു. ഇനായ, ഇനായ, ഇനായ ഒരു ഹായ് കൊടുത്ത.
എന്താണ് കയ്യുമേ?
അല്ലടി, എന്റെ കാൽമിലാട്ട് ഞാൻ കിടക്കണ പ്രശ്നമാവോ?
നീച്ച് അതിന്റെ ഒരു ഇതൊന്നും ഇല്ലല്ലോ, കടക്കന്നെയാണ്.
ഏ
കാല് നിർത്തിച്ചിരുന്നോക്കാ.
തല നിർത്തിയേക്കാ, ഇമ്മട് കടന്നിക്കാണേ.
അല്ല ഞോളെ, എന്റെ കാൽമേലൊന്നും കിടക്കാൻ പറ്റൂല ഇനി, പ്രശ്ന.
ആ, ഞങ്ങള് ഈ റൂമിൽ തന്നെ ഇറങ്ങാൻ പറ്റില്ല.
കാക്കൂനെ
ഇന്നലെ ഞാൻ ഇവിടെ കിടക്കാറ് നൈസില്. അതിലുമ്മേ ആ കുട്ടി
ഇമ്മാട്ടിയില്ലേ? ആട്ടിയോ?
ഇന്നേണാട്ടിയത്, നിങ്ങളെ മക്കളാട്ടിയത്. പൊരിഞ്ഞടി മൂന്ന് ഭാഗത്തുനിന്ന് കാക്കൂനെ.
നിങ്ങളിഞ്ഞി ഇപ്പച്ചിന്റെ ഉമ്മച്ചിന്റെ അടുത്ത് കിടക്കണ്ടെന്നറിയേ.
അനെ
നിങ്ങളിനി എന്തിനാ കിടക്കുന്നത്? കുട്ടി വന്നില്ലേ?
കാക്കുവേ, കാക്കു കൊറേ വാഗ്ദാനങ്ങൾ കൊടുത്തോലെ പറ്റിച്ച്.
എന്ത്?
അത് കഴിഞ്ഞ കുട്ടി വന്നാ ഞാൻ ഇവിടെ കടക്കൂല നിങ്ങളെടുത്ത്.
<laughs>